മനോജും അച്ഛനും തമ്മിൽ പരസ്പരം കണ്ടാൽ കീരിയും പാമ്പും എന്ന വിധത്തിലായിരുന്നു. ഒരു കാര്യത്തിലും അഭിപ്രായ ഐക്യമുണ്ടായിരുന്നില്ല. എന്നാൽ മനോജിൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ മനോജിന് അത് വല്ലാത്ത ഷോക്കായിരുന്നു. നമ്മൾ ഒരാളുടെ മരണം കഴിഞ്ഞാൽ പുല ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മരണം എപ്പോഴാണ് വരിക എന്ന് നമുക്കറിയാൻ കഴിയില്ല. നമുക്ക് ഏറ്റവും അടുപ്പമുള്ളവർ മരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ ബാധിക്കും, നമ്മുടെ എല്ലാ പ്രവൃത്തികളെയും ബാധിക്കും. ജോലിയിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. നമ്മുടെ മനസ്സ് ചിലപ്പോൾ വല്ലാതെ അസ്വസ്ഥമാകും. നേരത്തെ പറഞ്ഞ മനോജിൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് ഉണ്ടായത്. ഒരു ബോധമുണ്ടായ കാലം മുതൽ അച്ഛനും മനോജും തമ്മിൽ ഏത് കാര്യം പറഞ്ഞാലും അതിൻ്റെ പേരിൽ അഭിപ്രായ ഭിന്നതയുണ്ടായി രണ്ടുപേരും രണ്ട് മുറിയിലേക്ക് പോകുന്നതായിരുന്നു പ്രകൃതം. വലിയ വഴക്കല്ലെങ്കിലും ശരി, ഒരു വിവാഹകാര്യം വന്നാൽ അതെനിക്ക് ഇഷ്ടപ്പെട്ടതല്ല എന്ന് അച്ഛനോട് പറയുകയും മകൻ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നത് അച്ഛൻ ഇഷ്ടപ്പെടാതെ വരികയും അയാളുടെ പഠന കാര്യത്തിലായാലും മറ്റെല്ലാ കാര്യങ്ങളിലും ഇതുപോലെയുള്ള അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നവരായിരുന്നു. പക്ഷേ അച്ഛൻ്റെ മരണം അതൊരു നിമിഷം അയാളെ തളർത്തിക്കളഞ്ഞു. ഇതുപോലെയാണ് നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. ആ മനസ്സിലെ മാറ്റങ്ങൾ നമ്മളെ വല്ലാതെ ബാധിക്കും. നമ്മളിപ്പോൾ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോവുകയാണെന്ന് വിചാരിക്കുക. ആ വണ്ടി ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് നമ്മുടെ മുന്നിലാണെങ്കിലും ശരി, മനസ്സ് ആ നമ്മുടെ ബന്ധുവിൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ആ മരണത്തിലാണ്, ആ വിയോഗത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്കുണ്ടാകുന്ന ദുഃഖം അത് നമ്മളെ വല്ലാതെ ബാധിക്കും. അതുകൊണ്ടാണ് പഴയ കാലത്ത് പുല ആചരിച്ചിരുന്നത്. സാമൂഹിക ബന്ധങ്ങളിൽ നിന്നകന്ന് മരിച്ചുപോയ ആ ആത്മാവിനോട് അതിൻ്റെ മോക്ഷത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ബലികർമ്മങ്ങളും പൂജാകർമ്മങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് കുറച്ച് ദിവസം ഇരിക്കുക. അപ്പോൾ പതുക്കെ പതുക്കെ നമുക്ക് മാറ്റമുണ്ടാവും. അതിനു വേണ്ടിയിട്ടാണ് പ്രധാനമായും പുല ആചരിക്കുന്നത്. അതുമാത്രമല്ല, ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ നിന്ന് പല അണുക്കളും പുറത്തേക്ക് വരും. അതിൽ ചിലതൊക്കെ രോഗാണുക്കളായിരിക്കും. ആ രോഗാണുക്കൾ ഇന്ന് വായുവിൽ കൂടെ പകരുന്ന രോഗാണുക്കളുണ്ട്, ജലത്തിൽ കൂടെ പകരുന്ന രോഗാണുക്കളുണ്ട്. നമ്മൾ കൊറോണ വന്നപ്പോൾ ഒരാളെ പോലും ഷേക്ക് ഹാൻഡ് കൊടുത്തില്ല. അതിന് കാരണം രോഗാണു പകരും, നമ്മുടെ സ്പർശനത്തിലൂടെ പകരും എന്നുള്ള ചിന്തയിലൂടെയാണ്. അതുപോലെ ഒരു മരണം നടന്ന വീട്ടിൽ ആ മരിച്ച ശരീരത്തിൽ നിന്നും നിരവധി അണുക്കൾ പുറത്തേക്ക് വരും. അത് അവിടെ കൂടി നിൽക്കുന്ന ആളുകളുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കുകയും അത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നതിന് ഇടവരുത്തുകയും ചെയ്യും. അതിലൂടെ മറ്റുള്ളവർക്കും വലിയ ദോഷങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നിരവധി കാരണങ്ങൾ നമ്മുടെ പുലയാചരണത്തിൽ ഉണ്ട്. പഴയ കാലത്ത് ഒരാൾ മരിച്ചിടത്ത് പോയാൽ നേരെ വന്ന് ആ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തോടുകൂടി നമ്മുടെ ആറ്റിലൊക്കെ പോയി മുങ്ങി, നദിയിലൊക്കെ പോയി മുങ്ങി ശുദ്ധമായിട്ട് വരാനായിട്ട് പറയുമായിരുന്നു. ഇന്ന് നമ്മുടെ നദികളൊന്നും ശുദ്ധമല്ല. അവിടെ പലതരത്തിലുള്ള അണുക്കളുണ്ടാവും, പലതരത്തിലുള്ള അഴുക്കുകളുണ്ടാവും. കാരണം ഫാക്ടറിയിൽ നിന്നും വീടുകളിൽ നിന്നുമൊക്കെയുള്ള മലിനമായ വസ്തുക്കൾ മുഴുവൻ തള്ളുന്നത് നമ്മുടെ ആറുകളിലാണ്. എന്നാൽ പഴയകാലത്ത് അതായിരുന്നില്ല സ്ഥിതി. വലിയ മരങ്ങളും ഔഷധ സസ്യങ്ങളും ഒക്കെ നിൽക്കുന്ന മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്ന ജലമാണ് നമ്മുടെ നദികളിലൂടെ വരുന്നത്. അതൊക്കെ നമ്മുടെ രോഗത്തെ മാറ്റുവാൻ പ്രാപ്തമായതായിരുന്നു പണ്ട്. ഇന്ന് അങ്ങനെയല്ല, മലിനമായി പോയി. അതുകൊണ്ട് അന്നും ഇതുപോലെ തന്നെ നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് ദോഷമുണ്ടാവരുത് എന്നുള്ള ചിന്തയിലൂടെയാണ് ഇത്തരത്തിലുള്ള ശുദ്ധി വൃത്തികൾ പാലിച്ചിരുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സിനും ശരീരത്തിനും മാറ്റമുണ്ടാവാനും അതോടൊപ്പം തന്നെ മരിച്ചുപോയ ആത്മാവിന് മോക്ഷം നേടുവാനുമാണ് നാം പുല ആചരിക്കുന്നത്.